ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. വീഡിയോസ് ഒന്നും ഇടാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ മാമാടങ്ങാണ്. ഇത് നമ്മുടെ എൽ ഇ ഡി വാള് വണ്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ട്രിപ്പുകളും കാര്യങ്ങളോട്ടെ ഞാനിവിടുന്ന് ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ ഇങ്ങനെ ഓരോ അളവിന് നമ്മൾ ഇങ്ങനെ സ്ട്രിപ്പുകൾ ഉണ്ടാക്കണേ, അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. നമുക്ക് അവിടെ കുറേ പണിക്കാരുണ്ട്, കാണിച്ചു തരാം. ശലോവെ ആരോ ഒരുക്കിയേ? ഏ നോക്കട്ടെ, ഈ നിൽക്കവിടെ എൽ ഇ ഡി ഇതുപോലെ എൽ ഇ ഡി വാളിൻ്റെ സംഭവമാണ് കേട്ടോ. വണ്ടിക്കകത്ത് ഡബിൾ സൈഡ് സ്ക്രീൻ വരും. ഇവിടെ സ്ക്രീന്, ഇവിടെ ഒരു സ്ക്രീൻ വരും. ഫ്രണ്ട് വശം കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഫൈനൽ സ്റ്റേജ് അല്ലേ ബ്രോ?
അതെ അതെ.
അല്ലേ തീരാറായില്ലേ ബ്രോ?
ഉം. ആ, കഴിയാറായി കഴിയാറായി.
ആണ് കേട്ടോ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. ബ്രോയുടെ പത്തനംതിട്ടയാണ് വീട്, ഹരിപ്പാടാണ് കമ്പനിയും കാര്യങ്ങളും ഇല്ലയോ?
അതെ അതെ
സർവീസും കാര്യങ്ങളും ഇതിൻ്റെ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളൊക്കെ പുള്ളിയാണ്. അപ്പോൾ നമ്മൾ രണ്ടിനോടാണ് ഇത് ചെയ്തത്. പുള്ളിക്കൊരു അസിസ്റ്റൻ്റായിട്ട് നമ്മൾ നിന്നില്ലേ, ഞങ്ങൾ രണ്ടിനോടാണ്.
അതെ.
ഇതിനകത്ത് ഭയങ്കര ചൂടാണ് കേസ്, ഭയങ്കര ചൂടുന്ന ഹെവി ചൂടാണ്. ഇതുപോലെ സ്ക്രീൻ കണ്ടോ, ഇതിനകത്തിൽ ഇതുപോലെ നമ്മളിങ്ങനെ ഓരോ മൊഡ്യൂൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ സ്ക്രൂ ചെയ്ത് സ്ക്രൂ ചെയ്ത് കൊടുക്കണം. ഇതിന് മറ്റേ ഡിസ്പ്ലേക്ക് മൊഡ്യൂൾ എന്നല്ലേ പറയുന്നത്, മൊഡ്യൂൾ.
ആ, മുടിയുള്ളൂ.
ഇതിൻ്റെ യു പി എസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് കൂളിംഗ് ഫാനും കാര്യങ്ങളും, ഇതിന് കൂളിംഗ് ഫാനും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് നമ്മളവിടെ അതിങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ സ്ട്രിപ്പുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് ഈ വരുന്ന ഈ സംഭവം ഈ സംഭവം കാർഡാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. ഇത് ഏത് ഡിസ്പ്ലേ ആയിരുന്നു? ഇതിൻ്റെ മൊഡ്യൂളിൻ്റെ പേരെന്തായിരുന്നു കമ്പനിയുടെ?
Pro pro
Pro Q Pro അല്ലേ?
Q pro.
Q Pro Q Pro എന്ന് പറയുന്ന ഒരു കമ്പനി. അതുപോലെ നമ്മളെ വേറൊരു പണിക്കാരൻ ഇവിടെ ഉണ്ട് ഗൈസ്. ആടെ എന്ത് പരിപാടി? നമ്മുടെ ഷെഫീഖ് ബ്രോ ഇവിടെ ഉണ്ട് കേട്ടോ. ഷെഫീഖ് ആണെങ്കിൽ നമ്മുടെ സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പോയ പല
പിന്നെ അതിൻ്റെ താഴെയാണെങ്കിൽ പീസൊക്കെ വരും ഇല്ലയോടാ?
ആ ഫീസ് ശരി.
താഴെ ഇവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ പീസ് ഇങ്ങനെ വെക്കുന്നുണ്ട്, ഒരു ബോഡി ഇങ്ങനെ അടിക്കുന്നുണ്ട്. അതിൻ്റെ പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവനെ അങ്ങ് ഏൽപ്പിച്ച് ഫുള്ളായിട്ട്. എന്തുവാടാ പറയുന്നത് നീ? അവൻ എന്തൊക്കെയായിരുന്നു പറയുന്നുണ്ട് കേട്ടോ. ആണ് ഇതാണ് കേട്ടോ അതിൻ്റെ സ്ക്രീൻ ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ ഫ്രെയിം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരസ്യത്തിൻ്റെ വർക്കൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ ചെയ്യും കേട്ടോ. എൽ ഇ ഡി ഇതിങ്ങനെ ഫുള്ള് കട്ട് ചെയ്തിട്ട് പുതിയത് നമ്മൾ ചെയ്ത് കേട്ടോ. കാരണം ഇത് ഈ കാണുന്ന ഓരോ കുത്തുകളും ആണ് ഇതിൻ്റെ എൽ ഇ ഡി. ഇതിൻ്റെ നമ്മൾ വിഷ്വലൊക്കെ കാണുന്ന ഇതിലേക്കൂടാണ്. ഇതിൻ്റെ അപ്പുറത്തൊന്നും കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. വേറൊരു വണ്ടിയുടെ കിടപ്പുണ്ട്. ഇത് ഡബിൾ സൈഡ് വരും. ഇവിടെ ഇവിടെയും വരും, അപ്പുറത്തും വരും. ഇത് ഏതാണ്ട് അറുപത് സ്ക്വയർ ഫീറ്റ്, അറുപത് സ്ക്വയർ ഫീറ്റ് ഉണ്ടോ ബ്രോ? ഇത്
ആ, അറുപത് സ്ക്വയർ ഫീറ്റ്.
അറുപത് സ്ക്വയർ ഫീറ്റ്. ആ അപ്പോൾ രണ്ട് സൈഡൂടെ നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് അല്ലേ? അറുപത് സ്ക്വയർ ഫീറ്റാണ് വരുന്നത് കേട്ടോ. ഇതുപോലെ കാര്യങ്ങൾ ഇത് ഫുള്ള് ഞങ്ങൾ രണ്ടുപേരുടെ ഫിറ്റ് ചെയ്തത്. ഇത് മൊത്തം സ്ക്രീൻ ഇത് ഓരോരോ പീസാണ് കേട്ടോ. ഇതാണ് ഇതുണ്ട്, ഇത്രയും ഒരു ചെറിയൊരു പീസാണ്. ഇങ്ങനെ പീസ് പീസ് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഫുള്ള് സെറ്റ് ചെയ്യണമായിരുന്നു. ഇത് ഫുള്ള് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോഴും ഇന്ന് നമുക്ക് ഓണാക്കാൻ പറ്റുമോ?
ആ, ഇന്ന് നൈറ്റ് നമുക്ക് ഓണാക്കണം അത്.
നൈറ്റ് നമുക്ക് ഓണാക്കണം.
ഇത് നമ്മുടെ മറ്റൊരു വണ്ടിയാണ് കേട്ടോ. അതുകൊണ്ട് എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഇതാണ് നമ്പരും കാര്യങ്ങളും, മീഡിയ ബി. അപ്പം പ്രൊമോഷൻ പ്രൊമോഷൻ കാര്യങ്ങൾ, വർക്ക് ഈവൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഇതാണ് സ്ക്രീൻ വരുന്നത്, ഇതാണ് കേട്ടോ. ഇത്രയും വലിയ സ്ക്രീനാണ് വരുന്നത്. സൗണ്ട് സിസ്റ്റമൊക്കെ ഇവിടെ വെച്ചേക്കുന്നുണ്ട്. ഇത് നമ്മൾ ആംപ്ലിഫയറിനകത്ത് ഇവിടെ ലാപ്പൊക്കെ വെച്ച് ലാപ്പിനകത്ത് കണക്ട് ചെയ്തിട്ട് ആംപ്ലിഫയറിനകത്ത് ഓഡിയോ കാര്യങ്ങളൊക്കെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ സംഭവം വരുന്നത് കേട്ടോ. ഇതിൻ്റെ സ്ക്രീനാണിത്, ഇത്രയും വരും. ഇത് ഹൈഡ്രോളിക് കേട്ടോ. ഇത് ഇവിടുന്ന് വീണ്ടും നല്ല ഹൈറ്റിൽ ഇത് പൊങ്ങും സംഭവം. ഇത് ഇവിടുന്ന് ഹൈഡ്രോളിക് വന്നിട്ട് നേരെ മേളിൽ പൊങ്ങും. ഇപ്പം തിരക്കുള്ള സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർക്ക് കാണാൻ വേണ്ടി ഇത് പൊക്കും കേട്ടോ. അങ്ങനെ ഇത് പൊങ്ങുന്ന ടൈപ്പാണ്. അപ്പം നമ്മൾ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വയറ് വയറിങ്ങും കാര്യങ്ങളൊക്കെ സംഭവങ്ങളും. ഇതാണ് ഇതിൻ്റെ സ്ക്രീനിൻ്റെ വന്ന ബോക്സ്. ഇതാണ് നമ്മളതിനകത്തിൽ പീസ് ഫിറ്റ് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം ഓരോരോ പീസ്. ഇതാണ് കേട്ടോ മൊഡ്യൂള്. ഇതാണ് ഡിസ്പ്ലേ. ഇതാണ് ഡിസ്പ്ലേ. ഇതിനകത്തിൽ ഇങ്ങനെ കുറേ സംഭവങ്ങൾ കണക്ട് ചെയ്തിട്ട് ആണ് പ്രോഗ്രാമൊക്കെ ചെയ്യുന്നത്. ഇനി സോഫ്റ്റ്വെയറൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് പ്രോഗ്രാമിംഗ് ഒക്കെ ചെയ്തിട്ടാണ് സംഭവം സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് ഇതിൽ ഞാൻ അവിടെ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇനി കുറേ പരിപാടിയുണ്ട്, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് നമ്മുടെ അതിന് വേണ്ടിയുള്ള സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത് നമ്മൾ തന്നെ ചെയ്തെടുക്കുവാണ് അളവിനനുസരിച്ചിട്ട്. അളവ് എടുക്കുക, ജസ്റ്റ് കട്ട് ചെയ്യുക. ഈ സാധനം ഇതുണ്ടോ, ഇതിനകത്ത് വെച്ചിട്ട് ഇത് വെച്ചിട്ട് നമ്മൾ പ്രസ് ചെയ്ത് ടൈറ്റ് ചെയ്യും അളവനുസരിച്ച്. ഇത്രയും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
போனாலும் வாழ்ந்திடு ராசா.
പിന്നെ ടി വിയുടെ ഒരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. അപ്പൊ ടി വി നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നതെന്ന് പറഞ്ഞാൽ ആറായിരം രൂപ മുതലാണ് കേട്ടോ നമുക്ക് ടി വി ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. റിയൽമി ഉണ്ട്, റെഡ്മി ഉണ്ട്, വൺ പ്ലസ് ഉണ്ട്, ടി സി എൽ ഉണ്ട്. അങ്ങനെയുള്ള കുറെ കമ്പനികളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. സെക്കൻഡ് ഹാൻഡ് ഐഫോണിന് വരെ നമുക്ക് ഇ എം ഐ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് പുതിയ ഐഫോൺ ഒക്കെ എടുക്കുവാണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ ഐഫോൺ നമുക്ക് സ്വന്തമാക്കാം കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
കാര്യങ്ങളും ചാർജറും കാര്യങ്ങളും എല്ലാം I watch എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഐപാഡ് കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പൊ ലാപ്പും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ലാപ്പിന്റെ സർവീസും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഇമോസിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ പർച്ചേസിങ്ങിനും നമുക്ക് കൈ നിറയെ സമ്മാനങ്ങളാണ് കേട്ടോ. ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ നമുക്ക് ഈ സ്മാർട്ട് വാച്ചുകളൊക്കെ ഇവിടെ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. പലതരം ഐഫോണിന്റെ ഇമോസിലാണ് കേട്ടോ. ഐഫോണിന്റെ കുറെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഐഫോൺ മാത്രമല്ല, ആൻഡ്രോയിഡിന്റെ എല്ലാ തരം ഫോണുകളുണ്ട്. മൂവായിരം രൂപ മുതൽ നമുക്ക് സെക്കൻഡ് ഹാൻഡ് ഫോണുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഫോണുകളൊക്കെ ആണെങ്കിൽ മാത്രം ലൈഫ് ഒന്നേ ഉള്ളൂ ഗൈസ്. നമ്മൾ മാക്സിമം നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക, അടിച്ച് പൊളിച്ച് ജീവിക്കുക. പാക്കേജുകൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ വണ്ടിയുടെ പണികളെല്ലാം കഴിഞ്ഞായിരുന്നു കേട്ടോ. ഫുള്ള് പെയിന്റൊക്കെ ചെയ്ത് വൈറ്റ് ആക്കി, താഴോട്ട് ബോഡിയൊക്കെ അടിച്ചായിരുന്നു. ആ, പിന്നെ വീൽ കപ്പൊക്കെ വാങ്ങിച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു ചെറിയ പ്രോഗ്രാമായിട്ട് ഇറങ്ങിയതാണ്. നവകേരള സദസ്സ് എന്നതിന്റെ പ്രോഗ്രാമായിട്ട് കേരളം മൊത്തത്തിൽ പ- കറങ്ങുന്നുണ്ട്. അപ്പോൾ അതിന്റെ കുറേ അപ്ഡേഷൻസ് ഒക്കെ ഇനി വരുന്നുണ്ടാവും കേട്ടോ. ഓക്കെ, നമുക്ക് നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.